Hi all, welcome to another video. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു visual anthropology എന്ന പേപ്പറിൻ്റെ ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്. അതായത് ഈ ഒരു പേപ്പറിൻ്റെ സ്ട്രക്ചറും അതിനകത്ത് വരുന്ന എത്ര യൂണിറ്റ്സ് ഉണ്ട്, ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഡീൽ ചെയ്യുന്നത്, ആൻഡ് ഈ ഒരു പേപ്പറിൻ്റെ ഓരോ സ്ട്രക്ചർ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ പേപ്പറിൻ്റെ പേര് ഇൻട്രൊഡക്ഷൻ ടു visual anthropology എന്നാണ്. പേപ്പറിൻ്റെ കോഡ് വരുന്നത് BANE 144 ആണ്. ഓക്കെ, BANE 144 ആണ് പേപ്പറിൻ്റെ കോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പറിനെ മൂന്ന് ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. മൂന്ന് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് 11 യൂണിറ്റ് ആണ് ഈ പേപ്പറിൽ പഠിക്കാനായിട്ടുള്ളത്. ആദ്യത്തെ ബ്ലോക്കിൽ 3 യൂണിറ്റും രണ്ടാമത്തെ ബ്ലോക്കിൽ 5 യൂണിറ്റും ആൻഡ് മൂന്നാമത്തെ ബ്ലോക്കിൽ 3 യൂണിറ്റുകളുമായിട്ടാണ് ഈ ഒരു പേപ്പറിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ബ്ലോക്കിൽ വരുന്ന 3 യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്ന ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് what is visual anthropology എന്നുള്ളതാണ്. അതായത് എന്താണ് വിഷ്വൽ ആന്ത്രപ്പോളജി എന്നുള്ളത്, അതിൻ്റെ കുറച്ച് ഡെഫിനിഷൻസും ആൻഡ് അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ കുറച്ച് പ്രൊപ്പണൻസ് ഉണ്ട്. അപ്പോൾ ഈ വിഷ്വൽ ആന്ത്രപ്പോളജിക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ചില ആൾക്കാർ, അതിൻ്റെ കൺസെപ്റ്റ്, എത്നോഗ്രഫിക് ഫിലിം എന്താണ്, അതായത് നമ്മൾ ഈ ഒരു എൻറ്റയർ പേപ്പറിൽ എന്തിനെക്കുറിച്ചാണോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അതിൻ്റെ ഒരു ആമുഖമാണ് നമുക്ക് ആ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് യൂണിറ്റ് പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വിഷ്വൽ ആന്ത്രപ്പോളജി എന്താണെന്നും അത് കണ്ടംപററി സൊസൈറ്റിയിൽ എങ്ങനെയാണ് മീഡിയയുടെ ഇൻഫ്ലുവൻസ് എന്താണ്, എത്നോഗ്രഫിക് ഫിലിംസ് എന്താണ്, അതുപോലെ എന്താണ് ബുക്സ്, ജേർണൽസ്, ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ്, പിന്നെ അതുപോലെ തന്നെ ചില പലരായിട്ട് കൊടുത്തിട്ടുള്ള ഡെഫിനേഷൻ, ഇതെങ്ങനെയാണ് എമേർജ് ചെയ്ത് വന്നത്, ഈ ഒരു ടേമിൻ്റെ ഒറിജിൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ് നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനായിട്ടുള്ളത്. രണ്ടാമത്തെ യൂണിറ്റ് വരുന്നത് ഹിസ്റ്ററി ഓഫ് visual anthropology ആണ്. ഹിസ്റ്ററി ഓഫ് visual anthropology എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു റാഷണൽ, അതായത് ഈ ആന്ത്രപ്പോളജി എന്ന് പറയുന്ന അല്ലെങ്കിൽ വിഷ്വൽ ആന്ത്രപ്പോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എമേർജ് ചെയ്ത് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ വരാനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും എത്നോഗ്രഫിക് റിസർച്ചിൽ ഇതിനെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 19th century മുതൽ ഇപ്പോൾ സമകാലികമായിട്ടുള്ള കണ്ടംപററി സൊസൈറ്റി വരെയുള്ള ഒരു ആന്ത്രപ്പോളജിയുടെ ചരിത്രം എങ്ങനെയാണ്, അതിൻ്റെ ബിഗിനിങ് മുതൽ ഇപ്പോൾ എങ്ങനെയാണ് ഓൺഗോയിങ് ആയിട്ടുള്ള കണ്ടീഷൻസ് വരെയുള്ള കാര്യങ്ങളാണ് സെക്കൻഡ് യൂണിറ്റായ ഹിസ്റ്ററി ഓഫ് വിഷ്വൽ ആന്ത്രപ്പോളജിയിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇനി മൂന്നാമത് വരുന്ന യൂണിറ്റാണ് സിറ്റുവേറ്റിംഗ് visual anthropology എന്ന് പറയുന്നത്. സോ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത് എങ്ങനെയാണ് ഇമേജസും അതുപോലെ തന്നെ ഫിലിംസും ആന്ത്രപ്പോളജിക്കൽ റിസർച്ചിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ ഒരു ജെൻഡർ പൊസിഷനും മറ്റുമൊക്കെ കൺവേ ചെയ്യുന്നതിൽ സിനിമയുടെ റോൾ എത്രത്തോളമാണ്, മറ്റ് സിനിമകളിൽ നിന്നും നമ്മുടെ ഈ ഒരു എത്നോഗ്രഫിക് ഫിലിംസ് അല്ലെങ്കിൽ ഈ ഒരു ആന്ത്രപ്പോളജിക്കൽ ഫിലിംസ് എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്, അപ്പോൾ അങ്ങനെയുള്ള ഡിസ്റ്റിങ്ഷൻസ് എന്തൊക്കെയാണ്, നമ്മൾ സാധാരണ സിനിമകൾ കാണുന്നവരാണ്. അപ്പോൾ ആ ചിത്രങ്ങളിൽ നിന്നും ഈ ആന്ത്രപ്പോളജിയിലേക്ക് വരുമ്പോൾ ഉള്ള ചിത്രങ്ങളിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ്, കൾച്ചറിനെയും സോഷ്യൽ ലൈഫിനെയൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾക്കകത്ത് പോർട്രേ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഒരു യൂണിറ്റിനകത്ത് പഠിക്കാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ 3 യൂണിറ്റ്സ് ഉണ്ട്. ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് what is visual anthropology, എന്താണ് വിഷ്വൽ ആന്ത്രപ്പോളജി എന്നും അതിൻ്റെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി ഓഫ് വിഷ്വൽ ആന്ത്രപ്പോളജി ആണ്. അതിനകത്ത് നമുക്ക് ഈ ഒരു ആന്ത്രപ്പോളജിയുടെ റാഷണൽ ആൻഡ് ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 19th സെഞ്ചുറിയിൽ അത് എമേർജ് ചെയ്തത് മുതൽ ഇപ്പോൾ ഉള്ള കണ്ടംപററി വേൾഡ് വരെയുള്ള കാര്യങ്ങളായിരിക്കും അതിനകത്ത് നമ്മൾ ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. Then third unit എന്ന് പറയുന്നത് സിറ്റുവേറ്റിംഗ് വിഷ്വൽ ആന്ത്രപ്പോളജി, അതായത് നമ്മുടെ ഇപ്പോഴത്തെ സിനിമകൾ, ആന്ത്രപ്പോളജിക്കൽ ഫിലിംസും മറ്റ് സിനിമകളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയൊക്കെയാണ്, ജെൻഡർ പൊസിഷൻസ് എങ്ങനെയാണ് സിനിമകളിലൂടെ റിവീൽ ചെയ്യുന്നത്, ഇമേജസും ഫിലിംസും ഒക്കെ ആന്ത്രപ്പോളജിക്കൽ റിസർച്ചിന് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു യൂണിറ്റിനകത്ത് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ബ്ലോക്ക് 2വിൻ്റെ കാര്യം. സോ ബ്ലോക്ക് 2-ൽ വരുന്നത് ഏതൊക്കെ യൂണിറ്റ്സ് ആണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ യൂണിറ്റ്, ബ്ലോക്ക് 2-ലെ ഫസ്റ്റ് യൂണിറ്റ്, നമ്മുടെ ഒരു പേപ്പറിൻ്റെ നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നതാണ് ആന്ത്രപ്പോളജി ആൻഡ് ഇമേജസ് എന്ന് പറയുന്നത്. സോ അതിനകത്ത് നമുക്കൊരു തിയറിറ്റിക്കൽ അനാലിസിസ് ആണ് കാണാനായിട്ട് കഴിയുന്നത്. അതായത് നമ്മൾ ഈ ഒരു ഇമേജസ് ഒക്കെ നമ്മൾ ഈ ആന്ത്രപ്പോളജിക്കൽ റിസർച്ചിൽ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ട്രഡീഷൻ എങ്ങനെയാണ് ഇമേജസ് യൂസ് ചെയ്യുന്നത് ആൻഡ് ഈ തിയറീസ് ഓഫ് ഇമേജസ് എന്തൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഒരു യൂണിറ്റാണ് നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. ആന്ത്രപ്പോളജി ആൻഡ് ഇമേജസ് ആണ് ആ ഒരു യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത്. ഓക്കെ, ബ്ലോക്ക് 2-ലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പേപ്പറിന്റെ നാലാമത്തെ യൂണിറ്റ് ആണ്. നാലാമത്തെ യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത് ആന്ത്രപ്പോളജി ആൻഡ് ഇമേജസ് എന്നാണ് പറയുന്നത്. ആൻഡ് അതുപോലെ അതിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ചില തിയറിറ്റിക്കൽ അനാലിസിസ് ആണ്. അതായത് നമ്മൾ ഇമേജസ് യൂസ് ചെയ്യുന്ന ഒരു ട്രഡീഷൻ എങ്ങനെയൊക്കെയാണ് ആൻഡ് ഇമേജസിന്റെ തിയറീസ് ഒക്കെയാണ് നമുക്ക് അതിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. അടുത്ത് വരുന്ന അഞ്ചാമത്തെ യൂണിറ്റാണ് റെപ്രസെൻറ്റേഷൻ പൊളിറ്റിക്സ് ആൻഡ് ഈസ്തറ്റിക്സ് എന്ന് പറയുന്നത്. അതായത് വിഷ്വൽ മെത്തഡോളജിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അതുപോലെ പൊളിറ്റിക്കൽ ആക്ടിവിസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടംപററി വിഷ്വൽ മീഡിയയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു യൂണിറ്റാണ് റെപ്രസെൻറ്റേഷൻ പൊളിറ്റിക്സ് ആൻഡ് ഈസ്തറ്റിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് റെപ്രസെൻറ്റേഷൻ പൊളിറ്റിക്സ് ആൻഡ് ഈസ്തറ്റിക്സ് ആണ്. അതിനകത്ത് നമ്മൾ പഠിക്കുന്നത് വിഷ്വൽ മെത്തഡോളജിയെക്കുറിച്ചാണ്. കൂടുതലായിട്ട് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് കണ്ടംപററി വിഷ്വൽ മീഡിയയെക്കുറിച്ചും പൊളിറ്റിക്കൽ ആക്ടിവിസത്തെക്കുറിച്ചും ഡീൽ ചെയ്യുന്ന ഒരു യൂണിറ്റാണ് അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് visual anthropology and its application ആണ്. അതായത് കണ്ടംപററി മീഡിയയിൽ വിഷ്വൽ ആന്ത്രപ്പോളജിയുടെ സ്കോപ്പ് എത്രത്തോളമാണ്, ആൻഡ് അതുപോലെ തന്നെ വിഷ്വൽ ആന്ത്രപ്പോളജി നമുക്ക് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ റോള് സൊസൈറ്റിയിൽ അല്ലെങ്കിൽ കണ്ടംപററി മീഡിയയിലുള്ള വിഷ്വൽ ആന്ത്രപ്പോളജിയുടെ റോൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് visual anthropology and its application എന്ന് പറയുന്നത്. സോ ആറാമത്തെ യൂണിറ്റാണ് അത്. കണ്ടംപററി മീഡിയയിൽ വിഷ്വൽ ആന്ത്രപ്പോളജിയുടെ റോളും ആൻഡ് അതുപോലെ തന്നെ സ്കോപ്പ് എന്തൊക്കെയാണെന്നുള്ളതുമാണ് പഠിക്കുന്നത്. ഏഴാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് anthropology of arts and aesthetics ആണ്. അതായത് ബേസിക് ആയിട്ടുള്ള ആർട്ട് ആൻഡ് ഈസ്തറ്റിക്സ് എന്താണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫിലിംസും അതുപോലെ തന്നെ മീഡിയ ഒക്കെ ആന്ത്രപ്പോളജിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ ആന്ത്രപ്പോളജി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ആന്ത്രപ്പോളജിക്കകത്ത് ഒരു ടൂളായിട്ട് നമുക്ക് എങ്ങനെ ആർട്ടിനെ ഉപയോഗിക്കാം, ഈസ്തെറ്റിക്സിൻ്റെ ബേസിക്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു എൻറ്റയർ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു എൻറ്റയർ യൂണിറ്റിൽ പഠിക്കാനായിട്ട് പോകുന്ന ആർട്ടിൻ്റെയും ഈസ്തെറ്റിക്സിൻ്റെയും ബേസിക്സും ആന്ത്രപ്പോളജിയിൽ അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അത് ആന്ത്രപ്പോളജിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നത് എന്നുള്ളതാണ് ഏഴാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ അടുത്ത ബ്ലോക്കാണ് മൂന്നാമത്തെ ബ്ലോക്ക്. മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി ആൻഡ് അതുപോലെ ഫിലിംസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പ്രധാനമായിട്ടും 3 യൂണിറ്റ്സ് ആണ് നമ്മുടെ ബ്ലോക്ക് 3യിലുള്ളത്. അപ്പോൾ അതിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഓക്കെ, അപ്പം മൂന്നാമത്തെ ബ്ലോക്ക് എസെൻഷ്യലി ഡീൽ ചെയ്യുന്നത് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി ആൻഡ് ഫിലിംസിനെ കുറിച്ചാണ്. അതിനകത്ത് 3 യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് ഈ ഒരു ഫോട്ടോഗ്രാഫിയുടെ ഹിസ്റ്ററി എന്താണ്, അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണ്, ഇങ്ങനെയുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ആസ്പെക്റ്റുകളാണ് ആ ഒരു എൻറ്റയർ ബ്ലോക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് 9th unit എന്താണെന്ന് നോക്കാം. അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് പഠിക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് എന്താണ് ഈ ഒരു ഫോട്ടോഗ്രാഫിയെ കുറിച്ചൊക്കെ നമ്മൾ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫിയും അതുപോലെ തന്നെ എത്നോഗ്രഫിയും തമ്മിലുള്ള റിലേഷൻ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതെങ്ങനെ ക്ലോസ്ലി ബൗണ്ട് ആയിരിക്കുന്നു, എത്നോഗ്രഫിക് റിസർച്ചിൽ ഫോട്ടോഗ്രാഫ്സ് ഉപയോഗിക്കുന്നതിൻ്റെ യൂസ് ഓർ ഇംപ്ലിക്കേഷൻസ് എത്രത്തോളമാണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന യൂണിറ്റ്. ഇനി 10ാമത്തെ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് എത്നോഗ്രഫിക് ഫിലിമിനെ കുറിച്ചാണ്. സോ എത്നോഗ്രഫിക് ഫിലിം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഹിസ്റ്ററി, അതുപോലെ തന്നെ പലതരത്തിലുള്ള സിനിമകളും അതിൻ്റെയൊക്കെ ഒരു എത്നോഗ്രഫിക് ഫിലിംസും അതിൻ്റെ ഒരു ചരിത്രം എങ്ങനെയാണ്, എത്നോഗ്രഫിക് ഫിലിംസ് എങ്ങനെയാണ് ഡെവലപ്പായി വന്നതെന്നൊക്കെ ഉള്ളതാണ് ആ ഒരു എൻറ്റയർ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ആൻഡ് അതുപോലെ നമ്മുടെ 11ാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഡെസിഫറിങ് ഓഫ് ആൻ എത്നോഗ്രഫിക് ഫിലിമാണ്. അതായത് നമുക്കൊരു കേസ് സ്റ്റഡി പോലെ അതിനകത്തൊരു ഫിലിം തന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു social and cultural life of Azande എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്, അതായത് സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഒരു സമുദായ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ലൈഫിനെ പോർട്രേ ചെയ്യുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ ആ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഈ എത്നോഗ്രഫിക് ഫിലിംസിൻ്റെ ഒരു ഡീപ്പ് ഇൻ്റർപ്രിട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പേപ്പർ, ഒരു യൂണിറ്റാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, നമ്മുടെ ബ്ലോക്ക് 3യിൽ എസെൻഷ്യലായിട്ടും ഇത്രയും യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. സോ ഇൻട്രൊഡക്ടറി വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ടോട്ടൽ 11 യൂണിറ്റ്സും 3 ബ്ലോക്കുകളുമാണ് നമുക്കുള്ളത്. ഓരോ ബ്ലോക്കുകളിലായിട്ട് പേപ്പേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ യൂണിറ്റ്സിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഉള്ളത്. പേപ്പറിൻ്റെ കോഡ് വരുന്നത് BANE 144 എന്ന് നമ്മൾ പറഞ്ഞു. അതിന് ആദ്യത്തെ 3 യൂണിറ്റ്സിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള വിഷ്വൽ ആന്ത്രപ്പോളജി എന്താണ്, അതിൻ്റെ ചരിത്രം എന്താണ്, ആൻഡ് സിറ്റുവേറ്റിംഗ് വിഷ്വൽ ആന്ത്രപ്പോളജി, അതായത് റാഷണൽ ആൻഡ് അതുപോലെ നമ്മുടെ കണ്ടംപററി ഫിലിംസ് ഇതും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്, ജെൻഡറിനെയും അതുപോലെ തന്നെ പൊളിറ്റിക്സിനെയൊക്കെ സിനിമകളിൽ പോർട്രേ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ആസ്പെക്റ്റുകളാണ് നമുക്ക് അതിനകത്ത് പഠിക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞു.
Then അതിനുശേഷം നമ്മൾ പറഞ്ഞത് നമ്മുടെ അടുത്ത നാലാമത്തെ യൂണിറ്റിനെ കുറിച്ചാണ്. നാലാമത്തെ യൂണിറ്റിൽ വരുമ്പോഴത്തേക്കും ആന്ത്രപ്പോളജി ആൻഡ് ഇമേജസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. തിയററ്റിക്കൽ കൺസെപ്റ്റുകളൊക്കെ വരുന്നത് അതിനകത്താണ്. പിന്നെ അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ പൊളിറ്റിക്സ് ആൻഡ് ഈസ്തറ്റിക്സിനെ കുറിച്ചായിരിക്കും പഠിക്കുന്നത്. അതായത് വിഷ്വൽ മെത്തഡോളജിയെ കുറിച്ചായിരിക്കും അതിനകത്ത് ഡീൽ ചെയ്യുന്നത്. Then ആറാമത്തെ യൂണിറ്റിൽ നമ്മൾ വിഷ്വൽ ആന്ത്രപ്പോളജിയും അതിൻ്റെ ആപ്ലിക്കേഷൻസും ആയിരിക്കും ഡീൽ ചെയ്യുക. ആൻഡ് സെവൻത്ത് യൂണിറ്റിൽ anthropology of arts and aesthetics, അതായത് നമ്മൾ എങ്ങനെയാണ് ഒരു ആർട്ട് എന്ന് പറയുന്നത് ആന്ത്രപ്പോളജിയിൽ ഒരു ടൂളായി ഡെവലപ്പ് ചെയ്യുന്നതെന്നുള്ളതാണ് അതിനകത്ത് പഠിക്കുന്നത്. Then block 3യിലേക്ക് വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി ആൻഡ് ഫിലിംസിനെ കുറിച്ചാണ്. അതായത് എന്താണ് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി എന്നും ആൻഡ് അതുപോലെ അതിൻ്റെ ആന്ത്രപ്പോളജിക്കൽ ഫീച്ചേഴ്സും മറ്റുമൊക്കെയാണ് അതിനകത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. ആൻഡ് അടുത്ത യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണ് എത്നോഗ്രഫിക് ഫോട്ടോഗ്രാഫി, എന്താണ് എത്നോഗ്രഫിക് ഫിലിംസ് എന്നുള്ളത് 10th യൂണിറ്റിലും. ആൻഡ് അതുപോലെ എത്നോഗ്രഫിക് ഫിലിമിൻ്റെ ഒരു ഡെസിഫറിങ്, ഒരു കേസ് സ്റ്റഡി പോലത്തെ ഒരു കോൺസെപ്റ്റാണ് നമുക്ക് 11ാമത്തെ യൂണിറ്റിൽ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു ഫിലിമിനെ കുറിച്ച്, അസാൻഡെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടുള്ള അവരുടെ സോഷ്യൽ ആൻഡ് കൾച്ചറൽ ലൈഫിനെ പോർട്രേ ചെയ്യുന്ന ഒരു സിനിമയുടെ കേസ് സ്റ്റഡിയാണുള്ളത്. അതിന് കുറച്ചും കൂടി ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എൻറ്റയർ പേപ്പറിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള പേപ്പറാണ്, എന്നാലും നമുക്ക് കുറച്ചുകൂടി ഒരു ഡീപ്പർ ഇൻസൈറ്റും അതുപോലെ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ വേണ്ടുന്ന ഒരു പേപ്പർ കൂടിയാണ്. So once again I repeat the name of paper. പേപ്പറിൻ്റെ പേര് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു visual anthropology എന്നാണ്. പേപ്പർ കോഡ് വരുന്നത് BANE 144 ആണ്. 144 പേപ്പർ കോഡ് BANE 144. Okay, നമുക്കപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് മറ്റ് വീഡിയോസിൽ കാണാം. Thank you.